നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടിയതായി ആരോപണം. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയിട്ടും പുതിയ സംഘത്തെ കേസ് ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. സ്വപ്ന സുരേഷിനെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ പാർട്ടിയിലും അതൃപ്തിയുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നുമായിരുന്നു സ്വപ്ന ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. എം വി ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചിരുന്നു. റൂറൽ എസ് പി ആയിരുന്ന Hemalatha, A C P Ratnakumar, D Y S P M P Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. തെളിവ് ശേഖരണം നടന്നിട്ടുമില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രവും നൽകാനായിട്ടില്ല. എസ് പിയും ഡിവൈഎസ്പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറി പോവുകയും ചെയ്തു. പുതിയ ഉത്തരവിറങ്ങാതെ നിലവിലുള്ളവർക്ക് കേസ് അന്വേഷിക്കാനാകില്ല. പുതിയ അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്ന ആവശ്യം ഡി ജി പിയോട് രേഖാമൂലം എസ് പി മാസങ്ങൾക്ക് മുൻപ് ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. ഫയലിൽ തീരുമാനമായിട്ടില്ല. ഇതോടെയാണ് അന്വേഷണം വഴിമുട്ടിയത്. സമാനമായ പല കേസുകളിലും അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ വേഗത്തിലാണ്. അപ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ പോലീസ് നീക്കം മന്ദഗതിയിലായത്. പോലീസിന്റെ താൽപ്പര്യക്കുറവിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സർക്കാർ വകുപ്പിന് കീഴിലെ സ്ഥാപനത്തിൽ ജോലി നേടി എന്ന സ്വപ്ന സുരേഷിന് എതിരായ കേസിൽ രണ്ടാം പ്രതി സച്ചിൻ ദാസ് ഹർജി നൽകി. നിരപരാധിയാണെന്നും കേസിൽ തന്നെ മാപ്പുസാക്ഷിയാക്കണം എന്നും ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നും സച്ചിൻ ദാസ് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. വിശദമായ വാദം അടുത്ത മാസം പതിനാറിന് പരിഗണിക്കും. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സ്പേസ് പാർക്കിലെ നിയമനത്തിനായി swapna suresh വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് കേസ്. കണ്ടോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഒൻപത് പതിനൊന്ന് കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കി എന്നാണ് രേഖയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സ്വപ്നയ്ക്ക് ദേവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് മുഖേന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. മാസം മൂന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് സ്പേസ് പാർക്ക് സ്വപ്നയ്ക്ക് നൽകിയിരുന്ന ശമ്പളം. മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറാണ് സ്പേസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി നൽകിയത് എന്നാണ് ആരോപണം. swapna suresh മുഖ്യപ്രതിയായ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ സുപ്രീം കോടതി നേരത്തെ സുപ്രധാനമായ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. നയതന്ത്ര ബാഗേജുകൾ സ്കാൻ ചെയ്യാനും പരിശോധിക്കാനും സർക്കാരിന് അധികാരമുണ്ടോ എന്നാണ് ജസ്റ്റിസ് ഋഷികേശ് റായ്, ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുൾപ്പെട്ട ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്. എന്താണ് നടപടിക്രമം? വിദേശ നയതന്ത്ര പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ബാഗേജുകൾ പരിശോധിക്കാൻ കഴിയുമോ? അവർക്ക് പ്രത്യേക സംരക്ഷണമുണ്ടോ? Additional solicitor general S V രാജുവിനോടായിരുന്നു supreme കോടതിയുടെ ചോദ്യങ്ങൾ. നയതന്ത്ര ബാഗേജ് ആയാലും കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച പരിശോധന നടത്താൻ കഴിയേണ്ടതാണെന്നാണ് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്നത് എന്നായിരുന്നു എ എസ് ജിയുടെ മറുപടി. കൃത്യമായ വിവരം സർക്കാരുമായി സംസാരിച്ച് അറിയിക്കാമെന്നും എസ് വി രാജു ബോധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മേൽ ആരോപണമുയർന്ന നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് കർണാടകയിലേക്ക് മാറ്റണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ ചോദ്യങ്ങളും മറുപടിയും.